എന്നും ഓരോ വണ്ടിക്കാർ വന്ന് പാഴ്സൽ തരും. ഇതിനു മാത്രം പൈസ ഉണ്ടോടാ നിനക്ക്?
എന്നെ അമ്മ കാരണം ഫ്ലിപ്കാർട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തേക്കുവാ.
ആ ഒരു ബ്ലാക്ക് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് വരുമായിരിക്കും.
അതൊന്നുമല്ല, അമ്മ സാധനം ഓർഡർ ചെയ്യും, തിരിച്ചയക്കും. എന്തിനാ അവർ രണ്ടു വട്ടം വരുന്ന ഒരു വീട്ടിൽ? അവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് ഇനി ഈ വീട്ടിലേക്ക് ഒരു സാധനം കൊണ്ടു തരത്തില്ല.
ആ
ഒരു സാരി മേടിക്കും, തുറന്നു നോക്കും, തിരിച്ചയക്കും, വീണ്ടും മേടിക്കും, വീണ്ടും അയക്കും. എന്തിനാ ഇങ്ങനെ മേടിക്കുന്നേ?
പറഞ്ഞ സാധനം തരാത്തതിന് ചെവുക്കലിന് ഒരു അടിയും കൊടുത്ത് വേണം റിട്ടേൺ അയക്കാൻ.
നോക്കിയിരുന്നോ, ഇനി ഇവിടെ സാധനം കൊണ്ട് തരാൻ ആരും വരത്തില്ല.
ആ ചെറുക്കൻ ഇങ്ങോട്ട് വരട്ടെ, സാധനം തരാൻ ഇത്ര ഗമ എന്താന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ.
ആരോടാ?
ആ സാധനം കൊണ്ടു തരുന്ന ചെറുക്കനോട്. അവന്റെ അല്ലേ സാധനമല്ല.
എൻ്റെ അമ്മ, അത് അവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമൊന്നുമല്ല, അവൻ അതിനെക്കുറിച്ച് ഒന്നും അറിയത്തുമില്ല.
അവൻ നാളെ ഇതിലാ പോട്ടെ. എന്റെ മോനെ ആരാ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയണം.
ആരുണ്ട് ഫോൺ അടിക്കുന്നു? ഓ, ഐഷോ എന്നൊരു സാധനം വന്നതാ.
എന്തുവാണോ നിനക്ക് ഇതിന് മാത്രം സാധനം വരുന്നത്? ഒറ്റ ദിവസമല്ല വണ്ടിക്കാർ വരാത്തത്. അണ്ണാ ഇങ്ങോട്ട് വന്നേ, നിന്റെ സാധനം മേടി ഇരുന്ന് നിർത്താം.
കഴിഞ്ഞോ? ഇത് എനിക്ക് വന്നതല്ല, അമ്മയ്ക്ക് വന്നതാ. ഈ മൂന്ന് ദിവസമായിട്ട് അമ്മയ്ക്കാ സാധനം വരുന്നത്. അത് അച്ഛൻ നിൽക്കുമ്പോ ഇങ്ങനെ കാണിക്കും. ഇന്നലെ നോക്കിക്കാൻ പോയിട്ട് എന്തുവാ പറഞ്ഞേ?
അയ്യോ എന്റെ പൊന്നുമോനെ, ഇവിടെ മൊത്തം ആത്മാക്കളാന്ന്, പിടിച്ചു കെട്ടണോന്ന് അവരെയെല്ലാം.
ഞാൻ ആവാഹിച്ചാ മതിയോ?
അമ്മിണിയുടെ മോളെ വശീകരിക്കാനല്ല പറഞ്ഞത്, ആത്മാവിനെ ആവാഹ ആത്മാവിനെ ആവാഹ ആവാഹിക്കാനാ പറഞ്ഞത്. ആവാഹനത്തിന് രണ്ട് ലക്ഷം.
അമ്മ നാല് ജവാൻ ഇങ്ങ് മേടിച്ച, അത് മേടിച്ച് ജപിച്ചാ മതി, എല്ലാം മണത്തകത്ത് കയറും.
എന്റെ അച്ഛന് ജപിക്കാൻ ജവാൻ മേടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ആവാഹിക്കുന്ന കാര്യമാ പറഞ്ഞത്.
അയ്യോ, എം ബി പഠിച്ച സമയത്ത് വല്ല ഹോമവും പഠിച്ചാ മതിയായിരുന്നു. രണ്ട് ലക്ഷം രൂപ വെച്ച് കിട്ടിയേനെ.
ചുമ്മാതൊന്നുമല്ല, അവിടെ പോയി ആത്മാവിനെ ഒഴിപ്പിക്കണം.
ഒരു കുഴപ്പമില്ല, പോയോന്നറിയാൻ മിസ് കോൾ അടിച്ചു നോക്കൂ.
ആത്മാവ് പോയില്ല നീ എന്തോ ചെയ്യും?
അമ്മയും കൊണ്ടുപോവാ, ഒന്നും പറ്റിയില്ലെങ്കിൽ അമ്മയെ കിഴക്കോട്ട് നിർത്തി വടക്കോട്ട് നോക്കി തിരുവാ തുറന്ന് നാല് തെറി, ആത്മാവ് സ്റ്റാൻഡ് വിട്ടുപോകും.
ഒരു ലക്ഷം എനിക്കും ഒരു ലക്ഷം നിനക്കും.
ഇവിടെ നമുക്കൊരു പയ്യനുണ്ട്, അവന് ഗിയർ സൈക്കിൾ മേടിച്ചു കൊടുക്കുക എന്നുള്ളത് എന്നെ ശ്രീകുട്ടനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്ന് നമ്മുടെ ഫണ്ടൊന്നും ഇല്ലായിരുന്നു. അവനും പാവം പിടിച്ചവനാ. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹം, അവനിവിടെയുള്ള പിള്ളേരെയൊക്കെ സൈക്കിൾ ഓട്ടിക്കൊണ്ട് നടക്കുക, പിന്നെ വലിയ നമ്മുടെ വീട്ടുകാരുടെ വലിയ സൈക്കിളുണ്ടല്ലോ, അവനെ ഇടയ്ക്കിടയ്ക്ക് കാലിട്ട് വിട്ടുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും അവന് സൈക്കിൾ മേടിച്ചു കൊടുക്കാമെന്ന് വെച്ച്. ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ സൈക്കിൾ ഓടിക്കാൻ ട്രാക്ക് ആൻഡ് ട്രാക്ക് ഇല്ല, അപ്പോൾ മാവേലിക്കര നമ്മുടെ സ്വന്തം കട, ഇഷ്ടംപോലെ സൈക്കിളും ഉണ്ട്. ചേട്ടനോട് കാര്യമൊക്കെ പറയുമ്പോൾ ചേട്ടൻ ഭയങ്കരമായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് തന്ന്. എന്നിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു ചേട്ടനും. അപ്പം നമുക്കും ഭയങ്കര സന്തോഷം. നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. നിനക്കാ എടുത്തു,
നീ പറഞ്ഞോ?
നിനക്കാടാ, ആടാ നിനക്കാ.
ഇഷ്ടപ്പെട്ടോ?
അവിടെ നിന്നൊന്ന് കാണീര്.
ഇഷ്ടപ്പെട്ടോടാ?
അയ്യോ, അവന് സന്തോഷമാ. എന്തോ പറയണോന്ന് അറിയത്തില്ല മോനെ.
ചിലരെങ്കിലും കരുതും എന്തിനാ ഇങ്ങനെ കൊടുത്തിട്ട് വീഡിയോ ഇടുന്നതെന്ന്. ശരിക്കും വീഡിയോ ഇടണമെന്ന് കരുതിയല്ല. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ്, അതായത് കുറേ പേര് എനിക്ക് മെസ്സേജ്, ഇനി അടുത്ത് ഇങ്ങനെ കൊടുക്കുമ്പം ഇത് നേരത്തെ പറയണം, അവരും സഹായിക്കാം, ഇപ്പോൾ ഒരാൾക്കല്ലേ കൊടുത്തുള്ളൂ, നമ്മളെക്കൊണ്ട് ഒരായിരം പേർക്ക് കൊടുക്കാൻ പറ്റട്ടെ. അപ്പം നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇത് കണ്ടിട്ട് മോട്ടിവേഷൻ മൂത്ത് ചില ആളുകൾ ചെയ്യത്തില്ല, ചില ചിലർ ചെയ്യും, എന്താ പറഞ്ഞാലും ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ അവർക്കായിരിക്കും നെഗറ്റീവ് കമൻറ്റ് പറയാൻ ഏറ്റവും കൂടുതൽ ഇത്. പിന്നെ എന്ത് ചെയ്താലും മോട്ടിവേഷൻ മൂത്ത് ആരും ഒന്നും ചെയ്യത്തില്ലെന്നറിയാം, ചെയ്യാൻ മനസ്സുള്ളവർ മാത്രമേ ചെയ്യത്തുള്ളൂ. പിന്നെ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ എറണാകുളത്തുള്ളൊരു ബ്രാൻഡ്, അപ്പോൾ അവർ കൺഫേം ആയിട്ട് പറഞ്ഞില്ല, അവർ പറഞ്ഞു ഇനിയും കൊടുക്കുമ്പോൾ പറയണം അവർക്ക് കുറച്ച്, അതായത് അവർ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന ചെയ്യുന്ന പൈസയ്ക്ക് ഇങ്ങനെ സൈക്കിൾ കൊടുക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ കാണട്ടെ, നമുക്കത് കുറച്ചും കൂടെ അടിപൊളിയാക്കി ചെയ്യാം.